എന്റേത് കോമ്പിനേഷൻ സ്കിന്നാണ്. ഞാൻ salicylic acid face wash use ചെയ്തു. പക്ഷേ എൻ്റെ മുഖത്ത് ഒരുപാട് ആക്നെ ബ്രേക്ക്ഔട്ട്സ് വന്നു. ഞാൻ സ്ഥിരം കേൾക്കുന്ന കോമ്പിനേഷൻ സ്കിൻകാരുടെ കൺസേൺ ആണ്. നിങ്ങളുടേത് കോമ്പിനേഷൻ സ്കിൻ ആണെങ്കിലും അതിനകത്ത് ഓയിൽനെസ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് salicylic acid face wash oily സ്കിൻകാരെ പോലെ വർക്ക് ചെയ്യണമെന്നില്ല. കാരണം ഓയിലി സ്കിൻകാർക്കാണെങ്കിൽ ഒരു ഫേസ് മൊത്തം ഓയിൽനെസ് കൂടുതലായിരിക്കുമല്ലോ. So definitely salicylic acid face wash use ചെയ്യാം. പക്ഷേ നിങ്ങളുടെ കോമ്പിനേഷൻ ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം ദിവസം ഒരു നേരം ഫേസ് വാഷ് യൂസ് ചെയ്താൽ മതി സാലിസിലിക് ആസിഡ് വെച്ചിട്ട്. അല്ലാത്ത സമയങ്ങളിൽ നിങ്ങൾക്ക് മോർണിംഗിൽ വേണമെങ്കിൽ ജെന്റിലായിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്താലും അതല്ലെങ്കിൽ ചെറിയ വെള്ളം കൊണ്ട് കഴുകിയാലും മതി. പിന്നെ ശ്രദ്ധിക്കേണ്ടത്, എവിടെയാണോ നിങ്ങൾക്ക് ഓയിൽനെസ് കൂടുതൽ അവിടെ മാത്രം കുറച്ച് എമൗണ്ട്, അതായത് മാക്സിമം നമ്മൾ ഒരു രൂപ കോയിൻ്റെ അത്ര പോലും വേണ്ട, പണ്ടത്തെ 25 പൈസ കോയിനില്ലേ, ഞാൻ പിക്ചർ കൊടുക്കാം, അത്ര തന്നെ എടുത്ത് ഫേസ് വാഷ് എടുത്തിട്ട് നന്നായിട്ട് ലാതർ ചെയ്യുക. എന്നിട്ട് എവിടെയാണോ ഓയിൽനെസ് കൂടുതൽ അവിടെ മാത്രം ഫേസ് വാഷ് കോൺസെൻട്രേറ്റ് ചെയ്യുക. മറ്റുള്ള ഭാഗങ്ങളിൽ വെള്ളം കഴുകുമ്പോൾ ഉള്ള വാട്ടറില്ലേ അത് ട്രാൻസ്ഫർ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ആ ഒരു പിമ്പിൾ ബ്രേക്ക്ഔട്ട് കുറയ്ക്കാനായിട്ട് പറ്റും. എന്നിട്ടും കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഡെയിലി യൂസ് മാറ്റിയിട്ട് വീക്കിലി 4 തവണയൊക്കെ മാത്രം അല്ലെങ്കിൽ 3 തവണ മാത്രം salicylic acid face wash use ചെയ്താൽ മതി. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചെക്ക്. ഇതുപോലത്തെ സ്കിൻ കെയർ ആൻഡ് ഹെയർ care വീഡിയോക്ക് ഫോളോ ചെയ്യാനും മറക്കണ്ട. ടാറ്റ.